Hello friends, welcome back to my channel guys. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കിടിലൻ വീഡിയോയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ടി വിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് വീഡിയോ വൈറലായി. നല്ല ഒത്തിരി പേര് അവരുടെ അഭിപ്രായങ്ങളും പോസിറ്റീവ് നെഗറ്റീവും എല്ലാം പറഞ്ഞു. അപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചു ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അടിപൊളിയായിട്ട് നല്ല വീഡിയോ ഇപ്പോഴും റണ്ണിങ്ങിലാണ്. അതുപോലെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ തരാനുണ്ട്. നമ്മൾ ഒത്തിരി പേരെ പോസിറ്റീവ് നെഗറ്റീവും കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഏകദേശം നൂറോളം നമുക്ക് കമന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാത്രം സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിനുള്ള മറുപടി നമ്മൾ പറയാനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, ബ്രോ ഒന്നുകൂടെ വീഡിയോ യൂസ് ചെയ്ത് കഴിഞ്ഞ് ചെയ്യാമോ, ടി വിയും സ്പീക്കറും ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യും, യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഞങ്ങളോട് പറയണം പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവർക്ക് നമുക്ക് നമ്മുടെ മെമ്പേഴ്സ് നമ്മളോട് പറയുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അവർക്ക് അതിനുള്ള മറുപടി ഉത്തരം കൊടുക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തരാനാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് വെക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഈ ചാനലും വീഡിയോയും ആദ്യമായി കാണുന്നത് ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നേരെ വീഡിയോയിലേക്ക് വെക്കാം ഗൈസ്. നമുക്ക് നേരെ ആദ്യം തന്നെ യൂണിറ്റിനെ പറ്റി പറയാം. ടി വി യൂണിറ്റ്, അതായത് മിക്കവാറും പുതിയ വീടൊക്കെ വെക്കാൻ പോകുന്നവരും പുതിയ ഇന്റീരിയർ ഡിസൈൻ ചെയ്യാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒരു ആഗ്രഹമായിരിക്കും ഓരോ ഓരോ ഡിസൈൻ കാണുമ്പോൾ ചെയ്യണം എന്നുള്ളത്. അതപ്പോൾ എല്ലാവരും ചോദിച്ചു, ബ്രോ എങ്ങനെ അതിന്റെ വയറെല്ലാം ഫ്രണ്ടിൽ കൂടെ കിടക്കുമല്ലേ, ഫുള്ള് ഫ്രണ്ടിൽ കൂടെ കിടക്കുന്നു, സ്പീക്കറിന് വയറെല്ലാം കിടക്കുന്നത് വൃത്തികേടല്ലേ, അല്ലെങ്കിൽ ഭയങ്കര സീനല്ലേ, കൊച്ചുപിള്ളേരെ കൂടെ വലിക്കെടുക്കുകയും ചെയ്തില്ലേ എന്നൊക്കെ പറയുന്നു. ന്യായമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ നമ്മൾ അതിനുള്ള ഉത്തരം കൊടുക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഈ സാധനം ചെയ്തേക്കുന്ന ഫുള്ള് നമുക്ക് ഈ സാധനം അകത്തൂടെയാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ ഈ പരുവത്തിനാണ് ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഇതിരിക്കുന്നത്. കാരണം സ്പീക്കറിന്റെ കേബിളുകളൊന്നും ഇല്ല, എല്ലാം നമ്മൾ അകത്തോടാക്കി. എല്ലാ കേബിളുകളും വയറുകളും എല്ലാം എല്ലാ സംഭവവും നമ്മൾ നേരെ അകത്തോടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് ഡിസൈൻ ചെയ്യാതിരിക്കുന്നത്. ഫുൾ ഫുൾ സ്പീ ഫുൾ സംഭവത്തിന്റെ സ്പീക്കറും കേബിളും എല്ലാം നമ്മൾ അകത്തൂടാക്കി, എല്ലാം വെളി മാത്രം സംഭവം ഇരിക്കുന്നുള്ളൂ. ഇപ്പൊ ഇപ്പൊ കണ്ടു ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അതായത് ഇതിനകത്തോടുള്ള സംഭവത്തിലൂടെ നമ്മളെല്ലാം അകത്തോട്ട് കയറ്റി ഫിനിഷ് ചെയ്തു. ഇപ്പം ഇപ്പം സെറ്റ് ആയില്ലേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ ടി വി എടുത്തിട്ട് ഇപ്പൊ ഏകദേശം അഞ്ചാറ് ദിവസമായി. അപ്പം ഇപ്പൊ നമുക്ക് ഉപയോഗിച്ചിട്ട് നല്ല ഉള്ള നല്ല നമുക്ക് നമ്മൾ ആർക്കൊരു പ്രൊമോഷൻ ചെയ്യുമല്ല, നമ്മൾ എടുത്ത് തന്നിട്ടാണെങ്കിലും അവർക്കൊരു പ്രൊമോഷൻ ഒന്നുമല്ല, ഹയറുകാർക്കൊരു പ്രൊമോഷൻ നമ്മൾ ചെയ്യുമല്ല. നമ്മളെടുത്ത് നമുക്ക് നമ്മുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ല, നീറ്റാണ്, അടിപൊളിയാണ്. നല്ല അത്യാവശ്യം ഈ സ്പീക്കറിനെ തന്നെ നമുക്ക് ടി വിക്ക് അത്യാവശ്യം സ്പീക്കറിന് സൗണ്ടും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡോൾബി ആയിട്ട് അത്യാവശ്യം നല്ല സൗണ്ടുണ്ട്. സ്പീക്കറും ആകുമ്പോൾ തന്നെ ഹെവി, ഒരു രക്ഷയില്ല, നല്ല അടിയിലും അടിപൊളിയാണ്, കിടിലൻ ഔട്ടും കാര്യങ്ങളൊക്കെയാണ്, സെറ്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ബ്രോ ഞങ്ങൾക്ക് ഈ സെയിം ടി വി എടുക്കാൻ അതിന്റെ മോഡൽ നമ്പർ എന്ന് പറയാൻ. അപ്പം model number forty three S eight hundred Q T, ഇതാണ് നമ്മുടെ ഹയറിന്റെ. അത് നിങ്ങളവിടെ പോയി പറഞ്ഞാൽ മതി, forty three S eight hundred Q T ആണ് ഇതിന്റെ മോഡൽ നമ്പർ. അപ്പൊ നമുക്കിത് അതുപോലെ തന്നെ രണ്ടാമത് ചോദ്യം അത് കഴിഞ്ഞ് ചോദിച്ചേക്കുന്നത്, ബ്രോ ഇതിന് എത്ര രൂപ എത്ര രൂപ എത്ര ഇവിടെ എങ്ങനെ അതിന്റെ ഓഫർ കാണുന്നത്? ഇത് നാൽപ്പത്തി മൂന്ന് സംതിങ് ആളോ റേറ്റ് വരുന്ന സാധനമാണ്. ഓഫർ വന്ന് നമുക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് നമുക്ക് സാധനം കിട്ടി. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിക്കുന്നു, ബ്രോ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ട് ബ്രോ അടി എല്ലാവരും പറയും ബ്രോ യൂസ് ചെയ്ത് ഇതുവരെ യൂസ് ചെയ്തിട്ട് നമുക്ക് യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സെറ്റായിരുന്നു, ഓക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞ് സൗണ്ട് കൂടി കേൾപ്പിക്കാമെന്ന് ഒരാൾ ചോദിക്കും. സൗണ്ട് കൂടി കേൾപ്പിക്കാന്ന് ചോദിക്കും. സൗണ്ട് കേൾപ്പിക്കണമെങ്കിൽ നമുക്ക് അത് ഞാൻ ലാസ്റ്റ് കേൾപ്പിക്കാം. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പം കേൾപ്പിച്ചാൽ കോപ്പിറൈറ്റിന് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് സ്പീക്കറിനകത്ത് പാട്ടോ എന്ന് വിട്ട് കഴിഞ്ഞാൽ അതിന് കോപ്പിറൈറ്റ് കിട്ടും. അപ്പം അത്യാവശ്യം നല്ല നല്ല സൗണ്ടുണ്ട്, നല്ല സൗണ്ടും കാര്യങ്ങളും ടി വിക്കുണ്ട്. പിന്നെ സ്പീക്കർ നമുക്ക് ഹോം തിയേറ്ററൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്ക് മേടിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ടി വിക്ക് തന്നെ നോർമലി നല്ല സൗണ്ടും കാര്യങ്ങളും ഉണ്ട്, സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മളോട് ഒരാൾ ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ടി വിയുടെ ഫ്രണ്ടിലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ടി വിയുടെ ഫ്രണ്ടിൽ ഒരു സ്റ്റിക്കർ ഉണ്ട്. അപ്പൊ നമുക്കത് അറിയത്തില്ലായിരുന്നു. അറിയത്തില്ല മീൻസ് നമ്മൾ ഈ സൈഡിൽ മാത്രം സൈഡ് ബീഡിങ് ഉണ്ട്. ഈ സൈഡ് ബീഡിങ് മാത്രം നമുക്ക് ഇളക്കി കളയാൻ അറിയത്തില്ല. പക്ഷെ നമ്മൾ ഇളക്കി ഇളക്കി വന്നപ്പോൾ ഇവിടെ ചെറിയ സ്റ്റിക്കറിനകത്ത് ഒരു ഇതുണ്ടായിരുന്നു, നമ്മൾ നമുക്ക് കാണിക്കാതെ ചെറിയ സ്റ്റിക്കറിനകത്ത് സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് സൂക്ഷിച്ച് പറിക്കണമെന്ന്. പിന്നെ അത് നമുക്ക് പറഞ്ഞു, ബ്രോ സൂക്ഷിച്ച് തന്നെ പറിക്കണം, കാരണം വെച്ചാൽ അത് ഇളകി പോകുമ്പോൾ സ്ക്രീനിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു തന്നെ. അത് നമ്മൾ നൈസായിട്ട് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു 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 ഫിനിഷിങ് നിങ്ങളെ കാണിക്കാമെന്ന് കാണിച്ചു. ഫിനിഷിങ് കറക്റ്റ് ആ ഒരു ഫിനിഷിങ്, നൈസ് ഫിനിഷിങ് കാര്യങ്ങളുമാണ്. ഇപ്പം നമുക്ക് ഭയങ്കര ക്ലാരിറ്റിയാണ് സമയത്ത്. നമ്മൾ ആദ്യം വീഡിയോ ചെയ്ത സമയത്ത് ഇച്ചിരി ക്ലാരിറ്റി കുറവ് കാണിച്ചിരുന്നത് അതുകൊണ്ടാണ്. സ്ക്രീനിന് ഫ്രണ്ടിലൊരു സ്ക്രീൻ കവറുണ്ട്, സ്ക്രീൻ ഗാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ് നമ്മോട് ഒരാൾ പറഞ്ഞിരിക്കുന്നു വോയിസ് കമാൻഡ് ഇല്ല, വോയിസ് കൺട്രോളേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം രണ്ടും ഉണ്ടെന്നാണ് ഞാൻ പറയാണ്ട് വന്നത്. ബ്രോ രണ്ടും ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് റിമോട്ടിൽ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. റിമോട്ടിൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ഞെക്കി നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ ടി വി ഓട്ടോമാറ്റിക്കലി മാറും. ചാനൽ നമ്മൾ ചാനലാണ് എന്താണ് നമ്മൾ പറയുന്നത് എന്താണ് അതനുസരിച്ച് ടി വി അതിനുള്ള ആൻസർ വരും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ കണ്ടോ, ഇവിടെ ഇവിടെ സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് റിമോട്ട് വേണമെന്നില്ല. നമുക്ക് റിമോട്ട് വേണാതെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് നമുക്ക് ടി വിയോട് പറഞ്ഞാൽ ടി വി അത് അതിനുള്ള ആൻസർ നമുക്ക് തരികയും ചെയ്യും. അതുപോലെ നമ്മൾ ചാനലൊക്കെ മാറ്റാൻ പറഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് ചാനൽ മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഒത്തിരി പേര് ടി വി മോഡൽ നമ്പർ പറഞ്ഞു, ഞാൻ മോഡൽ നമ്പർ പറഞ്ഞു. അതുപോലെ ചിലർ പറഞ്ഞു ഹയറിൻ്റെ പ്രോഡക്റ്റ് നല്ലതാണ്, അടിപൊളിയാണ്, അവരുടെ വീട്ടിൽ ഇരിക്കുന്ന ടി വി ഹയറാണ്, വീട്ടിൽ ഇരിക്കുന്ന ഫ്രിഡ്ജ് ഹയറാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം നമ്മുടെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജും ഹയറാണ്, ടി വി ടി വി ഹയറാണ്. അതുപോലെ നമ്മുടെ അപ്പുറം അപ്പുറം നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നമ്മൾ ഇറക്കി കൂടെ മേടിച്ചൊരു എ സി ഹയറിൻ്റെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളും എല്ലാത്തിനും ഉണ്ട് അവരുടെ ആ പ്രൊഡക്റ്റിന്. പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മൾ നമ്മൾക്ക് നമ്മളാൽ വേറെ നമ്മുടെ വീഡിയോ ഉണ്ട് ഒരാൾ മേടിക്കുന്നുണ്ട്, അവർക്ക് ഒരു ഇതുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ചിലർ പറയുന്നുണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇഷ്യൂ വരും, അങ്ങനെ അങ്ങനെ. ഇലക്ട്രോണിക് ഇലക്ട്രോണിക് സംഭവങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ട് കാര്യമാണ്, ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് നമ്മൾ മേടിക്കുന്നത്. അപ്പം അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പുതിയത് മേടിച്ചോ വീട്ടിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കും ഒന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുമ്പോൾ മെയിനായിട്ട് നോക്കുക വാറണ്ടി കൂടുതലുള്ള സാധനങ്ങൾ മേടിക്കുക. ഏത് കമ്പനിയാണെങ്കിലും ഇപ്പോൾ ഹയർ എന്നല്ല, നിങ്ങൾ ഏത് കമ്പനിയാണോ എന്ത് എന്താണ് മേടിക്കാൻ പോകുന്നത്, വാഷിംഗ് മെഷീനാണോ ടി വി ആണോ എ സി ആണോ ഇതാണോ ടി വി എന്താണെങ്കിലും എന്താണോ അത് മേടിക്കുന്ന സമയത്ത് നമ്മൾ വാറണ്ടി കൂടുതലുള്ള വാറണ്ടി പീരീഡ് കൂടുതലുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ മേടിക്കുക. കാരണം ഹയറിൻ്റെ സാധനത്തിന് മൂന്ന് വർഷമുണ്ട്, ബാക്കിയെല്ലാം ഒരുമാതിരിപ്പെട്ട കമ്പനികൾക്കും രണ്ട് വർഷമാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് വർഷം ഗ്യാരണ്ടിയും എല്ലാം ഉണ്ട്, വാറണ്ടി ഗ്യാരണ്ടി സോറി വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ സേഫാണ്. അപ്പോൾ അതിനും ക്ലാരിറ്റി ആയിട്ടുണ്ട്, ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് അടുത്ത് ചോദിക്കുന്നത് പ്രൈസ്. ഇതിൻ്റെ പ്രൈസ് ചോദിക്കാൻ പ്രൈസ് പറഞ്ഞു മുപ്പത്തിരണ്ട് തൊള്ളായിരം, അതായത് ഓഫർ പ്രൈസ് കഴിഞ്ഞ് നമുക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് ലാസ്റ്റ് കിട്ടി.
അതുപോലെ സ്പീക്കർ എങ്ങനെയുണ്ടെന്ന് നോക്കി. സ്പീക്കറും അത്യാവശ്യം നല്ല സ്പീക്കറാണ്. നമ്മൾ ബോട്ടിന്റെ സ്പീക്കറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഔട്ടും കാര്യങ്ങളുണ്ട്. നമുക്ക് സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ ലാസ്റ്റ് നോക്കണം, എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ നോക്കട്ടെ. എൻ്റെ നമ്മുടെ യൂട്യൂബിന് കുറേ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. സോങ്സ് ഇട്ടാൽ നമുക്കത് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ സോങ്സ് ഒക്കെ വേറെ ഇടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, അത് ഞാൻ ലാസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബ്രോ ഇതിന്റെ തന്നെ ഫുൾ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് പ്ലീസ് ഒന്ന് ഇടണമെന്ന് പറഞ്ഞ ഒരാൾ ഇട്ടിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിന്റെ മോഡൽ നമ്പറും ഇതിന്റെ യൂസ് ചെയ്തിട്ടുള്ള നമ്മൾ ഉപയോഗിച്ച നമ്മുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അതെല്ലാം നമ്മളിപ്പം ക്ലിയർ ആയിട്ട് അതും പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഒരാൾ പറഞ്ഞിരിക്കുന്നു, Haier has a lot of quality issues for T V, don't look at that price tag, always go with a good brand, I am talking about my experience. Okay, ആ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒത്തിരി ഇഷ്യൂസ് ഇതിന് വരുന്നുണ്ട്. അതായത് ഹയറിന്റെ ടി വിക്ക് ഒത്തിരി ഇഷ്യൂസ് വരുന്നുണ്ട്. നമ്മൾ പ്രൈസ് ടാഗ് നോക്കി മേടിക്കരുത്. ഓക്കെ, നൈസ്, അത് കറക്റ്റ് കറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ഓൾവേസ് ഗുഡ്, അതായത് നമുക്ക് നല്ല ഗുഡ് ബ്രാൻഡ്, നല്ല ബ്രാൻഡ്, ഇത് നല്ല ബ്രാൻഡ് നമുക്ക് നോക്കി മേടിക്കാം. And talking about my experience, അതായത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണ് പുള്ളി നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് തീർച്ചയായിട്ടും ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ, നമുക്ക് നമ്മുടെ റേറ്റ് അനുസരിച്ച് നമുക്ക് മേടിക്കാം. അപ്പോൾ ഓരോരുത്തർ നോക്കുക, നമുക്ക് മേടിച്ച റേറ്റിന് ക്യു എൽ ഇ ഡി കിട്ടി, ഹയറിന്റെ Q L E D model type കിട്ടി. ബാക്കിയെല്ലാം നമ്മൾ Q L E D model എടുക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റ്, ഇതിനുമായിട്ട് ഒത്തിരി റേറ്റ് വ്യത്യാസമുണ്ട്. ചെറിയ ഡിഫറൻസ് ആയിരം രണ്ടായിരം ആയിട്ടുള്ള വ്യത്യാസമല്ല, നല്ല റേറ്റ് റേറ്റ് വ്യത്യാസമുള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ റേറ്റ് നമ്മുടെ റേറ്റിനനുസരിച്ച് നമ്മൾ മേടിച്ച ടി വിയാണ്. അപ്പം അതുമായിട്ട് അക്സെപ്റ്റഡ് ആയിട്ട് മേടിക്കുന്നവരാണെങ്കിൽ നോക്കുക. ഇനി അതല്ല, ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പം ഇതെടുത്തു, ഇത്ര നമ്മൾ ഇതിന്റെ ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം ചിലർക്ക് പറയാം എന്നാൽ ഇതിൽ കൂടുതൽ മോഡൽ എടുക്കാം. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ ചോയ്സാണ്. നമ്മുടെ റേറ്റ് അനുസരിച്ച് നമുക്ക് നല്ല ടി വി, നല്ല ബ്രാൻഡ് ഉണ്ട്, ഇതിൽ നല്ല ബ്രാൻഡ് ഒത്തിരി ഉണ്ട്. ആ ബ്രാൻഡൊക്കെ നമുക്ക് നോക്കി മേടിക്കാം. എൽ ജി ഉണ്ട്, സോണി ഉണ്ട്, അങ്ങനെ ഒത്തിരി ബ്രാൻഡുകൾ വേറെ കിടപ്പുണ്ട്. അപ്പം നമുക്കത് നോക്കി മേടിക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ റേറ്റ് അനുസരിച്ചുള്ള നല്ലൊരു ടി വി, നല്ലൊരു നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറേ അതിൻ്റെ സ്പെക്കും കാര്യങ്ങളെല്ലാം നമുക്കിത് കിട്ടി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഹയർ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പം അതിന് ആൻസർ നമ്മൾ തന്നിട്ടുണ്ട്. അപ്പം അത് ഒരാൾ ചോദിച്ചിരിക്കുന്നത് എത്ര പൈസയായിരുന്നു ടി വിക്ക്, എനിക്ക് വാങ്ങാനായിരുന്നു ഒരെണ്ണം, അപ്പം ഇതിൻ്റെ ഹയർ എങ്ങനെയുണ്ട്, നല്ലതാണോ, പ്ലീസ് മറുപടി, എനിക്ക് ഒരെണ്ണം മേടിക്കാൻ നെക്സ്റ്റ് മന്ത് ഓണത്തിന്റെ ഓഫറിന് മേടിക്കാനാന്ന് പറയുന്നു. ബ്രോ ഞാൻ പറഞ്ഞോട്ടെ, ഇത് സംഭവം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ട് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നല്ല നമ്മുടെ റേറ്റിന്, നിങ്ങൾ റേറ്റ് നിങ്ങളുടെ ക്യാഷ് അനുസരിച്ച് നിങ്ങൾ കൂടുതൽ കൂടുതൽ നല്ല നല്ല മോഡലുകൾ നോക്കി മേടിക്കും. ഇപ്പം നമ്മുടെ റേറ്റിന് ഇത് കിട്ടിയപ്പോൾ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് നമുക്ക് കിട്ടി. അത്യാവശ്യം നമുക്ക് നമ്മളെല്ലാത്തിനും അക്സെപ്റ്റബിൾ ആണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാം കൊണ്ട് നമ്മൾ സെറ്റാണ്. കാരണം നമുക്ക് നല്ല ഉപയോഗിച്ചിട്ടാണെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ, റിമോട്ടൊക്കെയാണ് സിമ്പിൾ റിമോട്ടും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനാണെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ കുഞ്ഞ് അഞ്ച് വയസ്സുള്ളൂ, അവൻ ഉപയോഗിക്കുന്നുണ്ട് ഈ സംഭവം. അവൻ ഉപയോഗിച്ച് അവൻ്റെ കൺട്രോളിലാണ് ടി വി വെക്കുന്നത് എടുക്കുന്നതെല്ലാം അവൻ തന്നെയാണ്. സ്പീക്കറിൽ സ്പീക്കറിലാണെങ്കിൽ തന്നെ നമുക്ക് പാട്ട് വെക്കാനും എടുക്കാനും അത്യാവശ്യം അവൻ നല്ല രീതിയിലെല്ലാം അറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. വലിയ പാടോ കാര്യങ്ങളോ സിമ്പിളാണ് ഗൈസ്. അപ്പം നമുക്കപ്പം ടി വിയുടെ ജസ്റ്റ് യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള രീതി നമുക്കിത് കാണിച്ചു തരാം.
അപ്പോൾ നമുക്കിതാണ് ഹോം, നമ്മുടെ ഹോം പേജാണ് ഇത്. അപ്പോൾ നമുക്കിതിങ്ങനെ റിമോട്ടെ സെലക്ട് ചെയ്യാൻ പറ്റും. റിമോട്ട് നമുക്ക് താഴോട്ടെടുത്ത് നമുക്കൊരു മെയിൽ I D create ചെയ്യാൻ പറ്റും. അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളൂ, വേറെ ആരുടെയും സഹായം കാര്യങ്ങളൊന്നും വേണ്ട. അതുപോലെ നമുക്ക് Netflix, YouTube, Hotstar, Prime Video, Sony, ഇങ്ങനെ സി ഫൈവ് കണ്ടോ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിപ്പം യൂട്യൂബ് അതായത് നെറ്റ് വൈഫൈ കണക്ട് ചെയ്താണ് നമ്മൾ ടി വി കൺട്രോൾ ചെയ്യുന്നത്. നമുക്കതല്ലാതെ തന്നെ ഡിഷോ കേബിളോ എന്തുകൊണ്ട് യൂസ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിതിപ്പം സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് കാണുകയെടുക്കുകയും ചെയ്യാം. അപ്പം നേരെ ഇനി അതല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വൈഫൈ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് സെലക്ട് ചെയ്യാൻ പറ്റും. യൂട്യൂബ് സെലക്ട് ചെയ്ത് നമുക്ക് യൂട്യൂബിനകത്ത് സെർച്ച് കൊടുക്കാം. സെർച്ച് കൊടുത്താൽ നമുക്കിപ്പം നമ്മൾ വോയിസ് കമാൻഡ് ചെയ്തിട്ടുണ്ട്, നമുക്കിപ്പം പറഞ്ഞു നോക്കാം. Search music,
Here are some videos.
അത് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് നല്ലൊരു പാട്ട് സെലക്ട് ചെയ്യാം. നമുക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലുള്ള പാട്ട് നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഓപ്ഷൻ ഉണ്ട്. മണ്ടേ കൂടെ നോക്കിയാൽ ഈ സെലക്ട് ആയി, അവന്റെ നെയിം സെലക്ട് ആയി നിങ്ങൾ കണ്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് റൈറ്റ് ബട്ടൺ ഞെക്കി ഞെക്കി നമുക്ക് നേരെ ഈ സെറ്റിങ്സ് എടുത്താൽ നമുക്ക് യൂട്യൂബിനകത്ത് ക്വാളിറ്റിയും കാര്യങ്ങളും നമ്മൾ എല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. സ്പീഡാക്കി കാണാം. ക്വാളിറ്റി നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതുണ്ട്, ഓട്ടോ ഉണ്ട്. അതുപോലെ തന്നെ നേരെ ഏറ്റവും ലാസ്റ്റ് വൺ ഫോർട്ടി ഫോർ ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഓട്ടോ ഇട്ടാൽ ഓട്ടോ ഇടാൻ പറ്റും. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇട്ടാൽ നമുക്ക് നല്ല അടിപൊളി ഹെവി ക്വാളിറ്റി ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഏകദേശം നമുക്ക് സ്പീക്കറിനെ പറ്റി പറഞ്ഞാൽ സ്പീക്കറിന് ചെറിയ റിമോട്ടും കാര്യങ്ങളുണ്ട് കണ്ടോ, സിമ്പിളായിട്ടുള്ള റിമോട്ടും കാര്യങ്ങളുണ്ട്. നമുക്ക് ബാസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളും സെറ്റിങ്സ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കിപ്പം പാട്ടിൻ്റെ വോളിയം നമുക്കിപ്പം ബ്ലിറ്റ്സ് എന്നാണ് നമ്മുടെ ബ്ലിറ്റ്സ് വൺ ഫൈവ് ഹൺഡ്രഡ് എന്നാണ് നമ്മുടെ ഇതിൻ്റെ ബ്ലൂടൂത്ത് നെയിം കാര്യങ്ങളൊക്കെ. നമുക്കന്ന് പാട്ടൊന്ന് നമുക്ക് കേട്ട് നോക്കാം. വാ
Say I'm cold-hearted, but I'm just getting started. Got my
guys, അപ്പോൾ നമ്മളിതിനെ ഇപ്പം കേട്ട വോളിയം നമ്മൾ ട്വൻറ്റി ഫൈവിലിട്ടാണ് നമ്മൾ കേട്ടത്. തേർട്ടി വരെ നമുക്ക് ഫുൾ വോളിയമാണ്. തേർട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അന്യ ഔട്ടും കാര്യങ്ങളാണ്, ക്ലിയർ ആണ്. നല്ല ഒരു ഒരു സൗണ്ട് എന്തുവാ ഒരു ബഫറിങ്ങോ ഒന്നുമില്ല, നല്ല അടിപൊളി ക്ലിയർ പക്ക ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല ഔട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ സെലക്ട് ചെയ്ത കുറേ ഒരുമാതിരി ഒട്ടുമിക്ക ആൻസർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ടി വി മേടിക്കുന്നവർക്ക് നമ്മുടെ ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ തന്നിട്ടുണ്ട്. ഗൈസ്, അതുപോലെ തന്നെ നമ്മുടെ ടി വിക്ക് രണ്ട് യു എസ് ബി പോർട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് H D M I പോർട്ടുണ്ട്, കേബിളിൻ്റെ ഒരു പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഓക്സ് കേബിളിൻ്റെ പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഹെഡ്സെറ്റിൻ്റെ പോർട്ട് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മെയിനായിട്ട് ടി വി മേടിക്കാൻ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ അത്യാവശ്യം കുറേ കാര്യങ്ങളൂടെ നമുക്ക് ഇതിനകത്ത് സ്പെക്കായിട്ട് നമുക്ക് ഇതിനകത്ത് വേണം. അപ്പോൾ അത് എല്ലാം നമുക്ക് ഇത് കിട്ടി. അപ്പോൾ ഒത്തിരി പേരിനെ പേഴ്സണലി അറിയാവുന്നവരെല്ലാം എന്നോട് ചോദിച്ചു, ബ്രോ എങ്ങനെ ഇതിന്റെ എന്നാ റേറ്റ് ആയി, എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട്, ഞാൻ കുറേ മേടിക്കാനെന്നൊക്കെ പറഞ്ഞു. ഓണത്തിന്റെ ഓഫർ നോക്കി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേസ്. അപ്പം നമുക്ക് നമ്മുടെ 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 ഈ വീഡിയോ കാണുന്നവർക്ക് ഏകദേശം ഒരുമാതിരി എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. അപ്പം നമുക്ക് എല്ലാം നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്തവരെ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഇടുന്ന വീഡിയോ മൊത്തം സപ്പോർട്ട് ചെയ്യും ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ടി വിയുടെയും സ്പീക്കറിന്റെയും ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇത് കാണുന്നവർക്ക് ഉറപ്പായിട്ടും ടി വി മേടിക്കാൻ പോകുമ്പോൾ ഒരു സംശയം കൂടാതെ ടി വി മേടിക്കാൻ എടുക്കാനും പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം, ഉറപ്പും. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത കേസ് നിങ്ങൾ എല്ലാ വീഡിയോ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ മെമ്പേഴ്സൊക്കെ ഈ ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും വീഡിയോസിനൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ ഇടുക, നല്ല നല്ല കമന്റുകളൊക്കെ ഇടുക. ആ കമന്റുകളൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കുറേ ആൻസറുകൾ തിരിച്ചു തരാനായിട്ട് നമ്മൾ വരുന്നതായിരിക്കും ഇതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അടിപൊളി കിടിലൻ മേടിച്ച് വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നമുക്ക് അടിപൊളി സൂപ്പർ വീഡിയോ വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.